അഞ്ചലിൽ ഏഴുപേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. തെരുവുനായയുടെ കടിയേറ്റവരെ അഞ്ചൽ സർക്കാർ ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പേവിഷ ബാധിച്ച നായയാണ് നിരവധി പേരെ കടിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
ഒരു സ്കൂൾ കുട്ടിയുടെ ഷാള് കടിച്ചു വലിച്ചായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കാ സംഭവം. ആൾക്കാരുള്ളതുകൊണ്ട് ആ കൊച്ചു രക്ഷപ്പെട്ട, അല്ലെങ്കിൽ കയറി കടിച്ചേനെ.
സംഭവം നമ്മുടെ പിന്നെ മറ്റേ സിഗ്നൽ ഉണ്ടല്ലോ, ബൈപ്പാസിന്റെ അവിടെ സിഗ്നൽ, ആ സിഗ്നലിന്റെ അവിടെ വെച്ചൊരു പിന്നെ പെണ്ണിന്റെ കാലിൽ കടിച്ച് പട്ടി. അതിന് ശേഷം ഇവിടുന്ന് മേളി വെച്ചൊരു പെണ്ണിന്റെ കാലിൽ കടിച്ച്. ഇപ്പാണ്ട് ഒരു അമ്മയുടെ, വയ്യാത്ത അമ്മയുടെ, അവർക്ക് ആളും പേരൊന്നും ഇല്ലാത്തൊരു അമ്മയുടെ കാലിൽ കടിച്ചു.
ഓഫീസിലങ്ങോട്ട് പോവായിരുന്നു.
പിന്നെ
അവർ ഓഫീസിൽ പോകാൻ വേണ്ടി കയറി വന്നേ.
കടിക്കാന്നുണ്ടെങ്കിൽ ഇത് വലിയ വിഷയമായി മാറും. കാരണം ആൾക്കാർ ഒറ്റയ്ക്ക് ഒറ്റപ്പെടുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അതിക്രൂരമായിട്ട് തന്നെ പട്ടി കടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുന്നത് നല്ലതാണ്. എല്ലാവരും സൂക്ഷിക്കുക ഈ പട്ടികളെ, കൂടുതൽ അടുപ്പിക്കാതിരിക്കുക.
എല്ലായിടവും ഇവിടെ മാത്രമല്ല, എല്ലായിടവും പട്ടിയാണ്. അതൊരു നിയന്ത്രണമില്ല.
ഇത്
രാത്രിയായാലും പകലായാലും പട്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്, എല്ലാവരെയും ഓടിക്കുകയാണ്.
ഇനി വേറെ പട്ടികളെ കടിച്ചിട്ടുണ്ടോ, ഇനി ഇത് സ്പ്രെഡ് ആവുമോ എന്ന് പോലും സംശയമുണ്ട്. അപ്പൊ എന്തിനാ എന്താ എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ഈ നായയെ പിന്നീട് നാട്ടുകാർ തല്ലിക്കൊന്നു എന്നും പറയപ്പെടുന്നു. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി അഞ്ചൽ കാളച്ചന്തയ്ക്ക് സമീപത്തും അഞ്ചൽ ചന്തമുക്ക് പരിസരത്തുമാണ് തെരുവ് നായ ഓടി നടന്ന് നിരവധി പേരെ കടിച്ചത്. ചന്തയിലെ മറ്റ് നായ്ക്കൾക്കും കടിയേറ്റിട്ടുണ്ട്. ഏറെ നാളുകളായി ചന്തമുക്കും പരിസരത്തും മറ്റും തെരുവുനായ ശല്യം രൂക്ഷമാണ്. നിരവധി പേർക്ക് സമാനമായ രീതിയിൽ ചന്തമുക്കിൽ വെച്ച് തെരുവുനായയുടെ കടിയേറ്റിട്ടുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.